Hello and welcome back to our channel Dosha is busy with Chutney.
Hello.
<laughs> എല്ലാവർക്കും സ്വാഗതം.
എല്ലാ എല്ലാവർക്കും സ്വാഗതം.
യെസ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചട്നി അല്ല, ഇന്ന് കുറച്ച് സാമ്പാറാട്ടോ ഉള്ളത്. സോ ഇന്നത്തെ നമ്മളുടെ ആക്ടിവിറ്റി Japanese apple pluck ചെയ്യുക, പറിക്കുക. ഓക്കെ, സോ ഇവിടെ ഈ ആപ്പിളൊക്കെ വീണ് കൊഴിഞ്ഞ് വീഴാനായിട്ടുണ്ട്. അതിന് മുന്നേ ഞാൻ പറിച്ചിട്ടില്ലെങ്കിൽ ആപ്പിളൊക്കെ അതിൻ്റെ വഴിക്ക് പോകും. പിന്നെ വിശക്കുന്ന സമയത്ത് എല്ലാ ദിവസവും വന്ന് പറിക്കുക, അത് മുറിക്കുക, കഴിക്കുക, ഇതാണ്. അപ്പോൾ ഇനി കുറച്ചെണ്ണം കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ അതൊന്ന് പറിക്കാൻ വിചാരിച്ചു. ഈ വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ ആരോ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ പറിക്കുകയാണെങ്കിൽ പിന്നെ ആപ്പിൾ പറിക്കുമ്പം വീഡിയോ ഇടണം. So welcome to our Japanese apple plucking video. കുറച്ചധികം ദിവസമായിട്ടോ നമ്മളിത് പറിക്കണം എന്ന് വിചാരിക്കുന്നു. ഞാനും പപ്പയും കൂടെ ഒരുവിധം എല്ലാ ദിവസവും വന്ന് നോക്കും ഇതായിട്ടുണ്ടോന്ന്. അപ്പോൾ ഒരാഴ്ച മുന്നേ ഇത് കുറച്ച് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഓൾമോസ്റ്റ് അത് പെർഫെക്റ്റ് ആണ്. അത് വെച്ചിട്ട് മരത്തിലുള്ള എല്ലാ ഫ്രൂട്ട്സും ഫുള്ളി റൈപ്പായിട്ടില്ല. അത്യാവശ്യം നല്ല ഓറഞ്ച് കളറിൽ കാണുന്നതാ. ഇതൊക്കെ പറിച്ച് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് നല്ല സെറ്റാവും കേട്ടോ. പക്ഷേ എനിക്ക് കഴിക്കാൻ ഇഷ്ടം നല്ല ഫ്രഷായിട്ട് മരത്തുനിന്ന് പറിച്ച് അപ്പം തന്നെ വാഷ് ചെയ്ത് കഴിക്കാനാണേ. ഇത് ആക്ച്വലി ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നമ്മളെ നാട്ടിൽ നമ്മൾ കഴിച്ച് ഞാൻ കഴിച്ചിട്ടുള്ള പോലത്തെ അങ്ങനത്തെ സോഫ്റ്റ് ഫ്ലഷ് വരുന്ന Japanese apple അല്ല. അതാവും നമ്മൾ പറിച്ചു കഴിഞ്ഞ് കുറച്ച് പഴുക്കാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാവും. അതല്ലാതെ ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരു ക്രിസ്പി ടൈപ്പ് ആ ഒരു ഇത് കൺ ടൈപ്പ് ആണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ചോക്ലേറ്റൊക്കെ കഴിക്കുന്ന ആ ഒരു രസമാണ്. ഇതിൻ്റെ ടേസ്റ്റ് പറയുകയാണെങ്കിൽ എനിക്കിങ്ങനെ വലിയ ഓവർ ഒരു വികാരമൊന്നും ഇല്ലാത്തൊരു ഫ്രൂട്ടാണ്. അധികം മധുരമോ അങ്ങനെ പ്രത്യേകിച്ച് എനിക്കതിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ അറിയില്ല. നമ്മൾ ആപ്പിളായിട്ടൊരു റിലേറ്റ്, Japanese apple പേരുണ്ടെന്നെങ്കിലും ആപ്പിളായിട്ടൊരു കണക്ഷനും ഇല്ല കേട്ടോ. ഞാനിത് ഇങ്ങനെ തന്നെ നല്ല ആ ക്രിസ്പ് വരുന്ന സമയത്താണ്. ഇതിന് പലതരം പേരുണ്ട്, കാക്ക ഫ്രൂട്ട്, പെർമിസൺ, അങ്ങനെ നിങ്ങൾക്കറിയാവുന്ന പേരുകളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. പിന്നെ നിങ്ങളത് കഴിച്ചിട്ടുണ്ടോയെന്നോ നിങ്ങൾക്കിത് ഇഷ്ടമാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ ഈ മരം ഉണ്ടെങ്കിലോ, എനിക്കറിയില്ല നാട്ടിൽ ഈ മരം ഉണ്ടോ എന്നുള്ളത്. ഞാൻ ആദ്യമായിട്ട് കഴിഞ്ഞ വർഷമാണ് ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഓവർ കഴിക്കാൻ പറ്റൂല, ഒരെണ്ണം വൺ അറ്റ് എ ടൈം. അപ്പം അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ സീസണൽ ഫ്രൂട്ട്സ് കഴിക്കുന്നത് അത്രയും നല്ലതല്ലേ. ഇനിയിപ്പം നമ്മൾ വിൻ്ററൊക്കെ കഴിഞ്ഞു, സ്പ്രിങ്ങൊക്കെ കഴിഞ്ഞ് സമ്മറൊക്കെ ആകുമ്പോഴാണ് ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ പറിക്കാൻ പറ്റുക. എനിക്ക് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെജിറ്റബിൾസോ ഫ്രൂട്ട്സൊക്കെ വീട്ടിലുണ്ടായി നമ്മൾ ആ പറിക്കുന്ന ആ ഒരു ടൈമില്ലേ, അത് പ്ലക്ക് ചെയ്യുന്ന, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പം ഇവിടെയുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനത്തെ ഫ്രൂട്ട്സിനും വെജിറ്റബിൾസിനും പ്ലാന്റ്സിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണ്. ചില ആൾക്കാർക്ക് പണ്ട് മുതലേ ഈ ഫീൽഡ്സും ഈ കൃഷിയും അങ്ങനെയൊക്കെ ഓക്യുപ്പേഷനുള്ള ആൾക്കാരുണ്ട്, ജോലിയുള്ള ആൾക്കാരുണ്ട്. ഞാനിങ്ങനെ നമ്മൾ കുറച്ച് ഉള്ളോട്ടേക്കൊക്കെ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ സിറ്റി സെൻറ്ററിലല്ലാതെ കുറച്ച് ഉള്ളോട്ട് വില്ലേജസിലോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ കൃഷിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ടോ? അത്യാവശ്യം നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ കിട്ടും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും നമ്മളെ നാട്ടിലെന്താ കിട്ടാത്തതാണോ, ഫ്രഷ് ആയിട്ടല്ലേ നമ്മൾ തിന്നുന്നത്. അതാണ് ഇങ്ങനെ യൂറോപ്യൻ കൺട്രീസിലും കൺട്രി സൈഡ് അങ്ങനെയൊന്നുമല്ല, കൺട്രി സൈഡൊന്നുമല്ല, ഇവിടെ ഇത് വളരെ കുഞ്ഞു രാജ്യമല്ലേ. അപ്പം ഇവിടെയുള്ള ഓരോ ആൾക്കാരും ഇപ്പം അവരുടെ റിട്ടയർമെൻറ്റ് ലൈഫ് അവർ എൻജോയ് ചെയ്യുന്നത് കൃഷി ചെയ്തിട്ടാണ്. നല്ല വെജിറ്റബിൾസ് മോസ്റ്റ്ലി, അതായത് ഇപ്പം നെയ്ബറാണെങ്കിൽ പോലും അവർ അവരുടെ വീട്ടിലുണ്ടാക്കിയ എല്ലാം പെപ്പേഴ്സ് ആണെങ്കിലും സ്പ്രിങ് ഒനിയൻ അങ്ങനെ എല്ലാം, പൊട്ടേറ്റോസ്, പംകിൻ. ഇപ്പോൾ പംകിൻ്റെയും കൂടെ സീസണാണേ. പംകിൻ ഒരുപാട് കിട്ടാനുണ്ട്. അപ്പം ഇനിയും കാണുന്ന വീഡിയോസിലൊക്കെ മുന്നോട്ടേക്ക് ഇങ്ങനെ പംകിൻ നിങ്ങൾക്ക് പല തരം ഡിഷസായിട്ട് കാണാൻ പറ്റും. ഞാൻ ഇതുവരെ അത് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം ഡിഷസ് ഞാൻ ഇടുമ്പം എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളെയും കൂടെ കാണിച്ചു തരും. ഈ മരം ഒരു നാലഞ്ച് വർഷമായിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഇത്തവണയാണ് ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ സ്നോ വന്നതുകൊണ്ട് ഈ വർഷത്തോട്ട് ഒരു സാധനങ്ങളും ഉണ്ടായിട്ടില്ല കേട്ടോ. ആപ്പിളാണെങ്കിലും ഓറഞ്ചസ് ആണെങ്കിലും ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം ഭയങ്കര ക്ലൈമറ്റ് മോശമായതുകൊണ്ട് പെട്ടെന്നൊരു സ്നോ വന്നതുകൊണ്ട് ഒറ്റ രാത്രി കൊണ്ട് അടുത്ത ദിവസത്തേക്ക് എല്ലാ ഫ്രൂട്ട്സും നാശമായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ആപ്പിൾസ് പറിക്കാനൊന്നുമില്ല. ഈ നമ്മളെ വീടിൻ്റെ ഇവിടെയുള്ള എല്ലാ സ്ട്രീറ്റ്സിലും ഈ ആപ്പിൾ മരവും കാണാൻ പറ്റും, ഗ്രേപ്സിൻ്റെ മരവും കാണാൻ പറ്റും. ഇപ്പോൾ ഗ്രേപ്സ് കുറേ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ പംകിൻ, ഇപ്പോൾ പംകിൻ്റെ സീസണാണ്. എല്ലാ വീട്ടിലും ഏതെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ഡിഷെങ്കിലും പംകിൻ്റെ ഉണ്ടാവും. ഞാനിതുവരെ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പംകിൻ്റെ തന്നെ ഒരുപാട് ഡിഷസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇനി അത് ഞാൻ ട്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും അത് വെച്ച് എന്താ ഉണ്ടാക്കാൻ പറ്റുന്നത്. അത് വെച്ച് സ്വീറ്റ്സ് ഉണ്ട്, ബ്രെഡ് ഉണ്ട്, എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. എനിക്കറിയില്ല, ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ നിങ്ങളെ വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ വീട്ടിൽ ഈ Japanese apple മരം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പറയണം കേട്ടോ. നാട്ടിൽ കഴിച്ചതും ഇതും വെച്ച് നോക്കുമ്പം ഇത് കുറച്ച് ഡിഫറെൻ്റ് ആണ്. എല്ലാ സ്ഥലത്തും അതിൻ്റേതായ വ്യത്യാസം ഉണ്ടാവുമല്ലോ. പിന്നെ പിന്നെ എന്താ ഞാൻ പറയാൻ വന്നത്, ഇവിടെ എല്ലാവരും അവരുടെ ഓൾഡ് ഏജിൽ ഞാൻ ഈ കൃഷി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അധികം പെസ്റ്റിസൈഡ്സ് ഉപയോഗിക്കാതെ നാച്ചുറലായിട്ട് തന്നെയാണ് കേട്ടോ അവർ കൃഷി ചെയ്യാൻ നോക്കാറുള്ളത്. നല്ല രസമാണ് കാണാൻ. ക്യാബേജും കോളിഫ്ലവറും ലെറ്റ്യൂസും പെപ്പേഴ്സും ഇവിടെ എല്ലാം വളരൂല. ഞാൻ നാട്ടിൽ നിന്ന് മാങ്ങ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കൊണ്ടുവരാൻ, പക്ഷെ അത് വളർന്നതേ ഇല്ല കേട്ടോ. കാരണം സീസണൽ ഡിഫറൻസ്, സോയിലിൻ്റെ ഡിഫറൻസ്. ഇവിടെ നല്ല സോയിലാട്ടോ, നല്ല ഭംഗി, നല്ല ക്വാളിറ്റിയുള്ള സോയ സോയിലാണ്. അപ്പോൾ അതുകൊണ്ട് സാധനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ക്ലൈമറ്റ് വലിയൊരു ഫാക്ടറാണല്ലോ, അതുകൊണ്ട് ഉണ്ടായിട്ടില്ല. അത് ഉണ്ടായി വരുമ്പോഴത്തേക്കും അടുത്ത ക്ലൈമറ്റ് വരും. ഇനിയിപ്പം സമ്മറായി കഴിഞ്ഞാലാണ് ബാക്കി എല്ലാ പച്ചക്കറികളും കാണാൻ തുടങ്ങുക.
ഇവിടെ ഇപ്പം തക്കാളി, കക്കിരി ഇതൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരും, ഉണ്ടാവും ആക്ച്വലി. പക്ഷേ അത് അത്യാവശ്യം നല്ല എക്സ്പെൻസീവായി മാറും ചെയ്യും. എല്ലാ ക്ലൈമറ്റിനനുസരിച്ചും ഓരോരോ ഫുഡ് ഐറ്റംസ് മാറുമ്പം അത് ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ഞാൻ കൂടുതലും ഇവിടെയുള്ള ഡിഷസ് കുക്ക് ചെയ്ത് പഠിക്കാൻ തുടങ്ങി. എനിക്കത് ഇഷ്ടമാണ്. പക്ഷേ നാട്ടിലുള്ള ഫുഡ് വെച്ച് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതങ്ങനെയാണല്ലോ, നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി നമുക്ക് എല്ലാം കൂടെ ഒത്തു കിട്ടില്ല. ഇവിടെയുള്ള ആൾക്കാരും ബാക്കി എല്ലാം നല്ലതാണ്, പക്ഷേ ഭക്ഷണം മാത്രം നമ്മളുടെ ഫ്ലേവർ, നമ്മളെ നമ്മളാ നാവിന് നമ്മളോട് ടേസ്റ്റ്, നമ്മൾ യൂസ്ഡായി വന്ന ടേസ്റ്റ് നമുക്ക് കിട്ടാൻ കുറച്ചൊരു പ്രയാസമായിരിക്കും. ഞാൻ നന്നായി സ്പൈസ് കൺസ്യൂം ചെയ്തിട്ടുണ്ടായിരുന്ന ഒരാളാണ് കേട്ടോ. പക്ഷേ ഇപ്പം തീരെയും സ്പൈസ് അടുപ്പിക്കാൻ പറ്റില്ല എന്നല്ല, പക്ഷെ എന്നാലും കമ്പാരിറ്റീവ്ലി ആ ഒരു സ്പൈസ് കുറഞ്ഞു കേട്ടോ. ഓക്കെ, ഇനി തിരിച്ച് വീഡിയോയിലോട്ടേക്ക് വരാം. ഞാനും ആനയാണ് ഈ വീഡിയോ ചെയ്യണമെന്ന് പ്ലാൻ ഇട്ടത്. കാരണം ഷുഗർ കുറച്ച് വർക്കിൻ്റെ തിരക്കിലായതുകൊണ്ട് വരില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മളുടെ ഈ ആക്ടിവിറ്റി കാരണം ഷുഗറും കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. കുറേയൊക്കെ മേലേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അധികമൊന്നും ഭയങ്കര ഓവർ ഓറഞ്ച് ആയിട്ടുണ്ടായിട്ടില്ല. കുറച്ചൊക്കെ ഗ്രീൻ കളറുണ്ട്. അപ്പോൾ അത് പിന്നീട് വരുന്ന സ്ഥലങ്ങൾ നമ്മൾ താഴത്തേക്ക് വേഗം വേഗം പറിച്ചു. കാരണം അതിനി ചിലപ്പം ഫ്രൂട്ട് താഴെ വീണ് അല്ലെങ്കിൽ പക്ഷികൾ കഴിച്ചിട്ടൊക്കെ നാശമായി പോകണ്ടെന്ന് വിചാരിച്ച് നമ്മൾ മെല്ലെ കളക്ട് ചെയ്ത് വിട്ടു. നല്ല രസമാണ് കേട്ടോ. ഈ നമ്മൾ ഈ പറിച്ച് നെയ്ബേഴ്സിനൊക്കെ കൊടുക്കും. കാരണം അവരെ വീട്ടിൽ അവരെന്തെങ്കിലും സാധനങ്ങളോ ഫുഡ് ഐറ്റമൊക്കെ കുക്ക് ചെയ്താലും നമ്മളെ നാട്ടിലുള്ള പോലെ തന്നെ നെയ്ബേഴ്സ് കൊടുക്കുന്ന പോലെ തന്നെ നമുക്കും ഉണ്ടാക്കി തരും കേട്ടോ. പിന്നെ ഞാൻ ഞാൻ ഇവിടെ ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും കാര്യമാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു നാട്ടിൽ ഇന്ത്യൻ ആൾക്കാരില്ലാത്തൊരു നാട്ടിൽ, ഇന്ത്യൻ ആൾക്കാർ ഇവിടെ ഇല്ലയെന്നല്ല, ഉണ്ട്, അവർ പലതരം ആവശ്യങ്ങൾക്കായിട്ട് വന്നതാണ്. പക്ഷെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വരുമ്പം നമുക്കൊരു പ്രത്യേകതയാണല്ലോ, നമ്മളെ നാട്ടിലൊരു ഫോറിനർ നമ്മളെ വീട്ടിനടുത്ത് കല്യാണം കഴിച്ച് വരുമ്പം ഉണ്ടാവില്ലേ, അതുപോലെ ഞാനാണ് ഇവിടുത്തെ ഫോറിനർ ആക്ച്വലി. അങ്ങനെ ഇവിടെ വരുമ്പോൾ ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കി തരും, ഇങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റി ഐറ്റംസ് കൊണ്ടു തരും. അപ്പോൾ എനിക്ക് അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമാണ് ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാനും. ഭാഷയൊക്കെ ഇപ്പോൾ കുറച്ച് കുറച്ച് പഠിച്ച് തുടങ്ങി. പക്ഷെ പഠിച്ച് വന്നതിന് ശേഷമാണ് മനസ്സിലായത് തീരെ എളുപ്പമുള്ളൊരു കാര്യമല്ല ഭാഷ പഠിക്കാനുള്ളതെന്ന്. നമ്മൾ ഭയങ്കരമായിട്ട് ഈ വീഡിയോയിൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഫ്രൂട്ട് പറിക്കാൻ വേണ്ടിയിട്ട്. അത്ര എളുപ്പമല്ലായിരുന്നു കേട്ടോ ആ സ്റ്റെമ്മെന്ന് പറിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെയാണ് നാട്ടിലുള്ള വിശ നാട്ടിലുള്ള വിശേഷം എന്ന്. നാട്ടിലേക്ക് ഇനി എപ്പോഴാണ് പോവാന്ന് അറിയില്ല, നോ ഐഡിയ. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു നാട്ടിൽ പോവാറില്ലേ. നാട്ടിലായിരുന്നു, രണ്ട് വർഷം നാട്ടിലായിരുന്നു. അവിടുത്തെ ജീവിതത്തിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി ഇവിടെ സ്വല്പം ഇവിടെ ആവാം ജീവിതം. അപ്പം ഇതാ ഇതൊക്കെയാണ് വീട്ടിലുള്ള കാഴ്ചകൾ. ഇനി അടുത്ത വർഷമൊക്കെ കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചിലപ്പം വീട്ടിൽ നിന്ന് ചിലപ്പം മാറാൻ സാധ്യതയുണ്ട്, അറിയില്ല. മാറും, എന്തായാലും തീർച്ചയായിട്ടും മാറും കേട്ടോ. അപ്പോൾ ഇത് ഇത് കണ്ട സമയത്ത് നമുക്കെല്ലാം നമുക്ക് ഇങ്ങനെ വീട്ടിലൊരു ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്ന സമയത്ത് നമുക്കത് പറിക്കാനുള്ള ടെൻഡൻസി കൂടുതലല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം തന്നെ നമ്മളെ ഫ്രണ്ടും സ്റ്റെഫാനും കൂടെ വന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് പറിക്കാൻ കറക്റ്റ് പറിക്കാൻ വേണ്ടി നമ്മളൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ഹൈറ്റ് ആയതുകൊണ്ട് ഏണീൻ്റെ ആവശ്യമൊന്നുമില്ല.
എനിക്കാണെങ്കിൽ ചില കാര്യങ്ങൾ മാത്രമേ എത്തുള്ളൂ. അപ്പം അതുകൊണ്ട് പക്ഷെ എന്നാലും ഇവർ വീട്ടിലുണ്ടായതുകൊണ്ട് രസമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുവിധം ഇതൊക്കെ കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് നമ്മളെ കുട്ടനെ കണ്ടോ, പട്ടിക്കുട്ടനെ, പട്ടിക്കുട്ടിയാണ് കേട്ടോ, സാറാന്നാണ് കുട്ടീൻ്റെ പേര്. അങ്ങനെ നമ്മൾ പറഞ്ഞല്ലേ ഇങ്ങനെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കും എന്നുള്ളത്. നമ്മൾ എവിടെയാണെങ്കിലും ആ ഷെയറിങ് മെൻറ്റാലിറ്റി ഭയങ്കര രസമാണ്. പക്ഷെ എല്ലാം അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. കാരണം അവരവരുടെ വീട്ടിലും ഉണ്ടാക്കും, പക്ഷെ എന്നാലും എക്സ്ചേഞ്ച് ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മളെ വീട്ടിൽ ഒരു വിൻ്റർ ഡിഷ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളത് അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും, അവരെ വീട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് തരും കേട്ടോ. അങ്ങനെ ഫൈനലി എനിക്കാണെങ്കിൽ കഴിക്കാനിങ്ങനെ കൊതിയായി നിൽക്കുകയായിരുന്നു. ദാ ഇങ്ങനെയാണ് കേട്ടോ, നല്ല ഇത് സ്റ്റിഫായി, ആക്ച്വലി നല്ല സ്റ്റിഫായിട്ടുള്ള ആപ്പിളാണ്, ജപ്പാനീസ് ആപ്പിളാണ്. അപ്പം കഴിക്കുന്ന ടേസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ അറിയില്ല എങ്ങനെയാണ് ആ ജപ്പാനീസ് ആപ്പിളിൻ്റെ ടേസ്റ്റ് എന്നുള്ളത്. നിങ്ങൾ എവിടെന്നെങ്കിലും സ്റ്റോറിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ഒന്ന് മേടിച്ച് കഴിച്ച് നോക്കൂ. എപ്പോഴും കഴിക്കുകയാണെങ്കിൽ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. പ്രത്യേകമായിട്ട് പറയാനുള്ളൊരു ടേസ്റ്റല്ല, നമ്മൾ അവോക്കാഡോ ഒക്കെ കഴിക്കുമ്പോൾ എന്തിന് ടേസ്റ്റ് എന്ന് പറയും, ആ ഒരു ടൈപ്പില്ലേ, അങ്ങനത്തെ ഒരു ഫ്രൂട്ടാണ്. പക്ഷെ എന്നാലും ഭയങ്കര നല്ലതാണ് കേട്ടോ. ഫ്രൂട്ട്സ് അല്ലേ നമ്മളെ, അതായത് പെസ്റ്റിസൈഡ്സ് ഒന്നും ചേർക്കാതെ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും നമ്മളെ നാട്ടിൽ മാ ഇവിടെ മാത്രം ഇങ്ങനത്തെ പച്ചക്കറികളും ഫ്രൂട്ട്സൊക്കെ ഉള്ളൂ, നാട്ടിൽ തീരെ കിട്ടൂലല്ലോ. അങ്ങനെയല്ല, നമ്മളെ നാട് വിട്ടിട്ടേ ഉള്ളൂ ബാക്കിയെല്ലാം കളികളും. പക്ഷെ ഇവിടെ നീ ഞാനിവിടെയല്ലേ ജീവിക്കാൻ പോകുന്നത്, അപ്പം ഇവിടുത്തെ കാര്യങ്ങളും അറിഞ്ഞിരിക്കണമല്ലോ. അങ്ങനെ കുറച്ച് നേരം കഥകളൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ജപ്പാനീസ് ആപ്പിൾ മുറിച്ച് കൊടുത്ത്, പിന്നെ മമ്മിയും പപ്പയൊക്കെ കഴിക്കും കേട്ടോ. പിന്നെ തണുപ്പായതുകൊണ്ട് ആർക്കും അങ്ങനെ പുറത്തേക്ക് വരാൻ വലിയ താല്പര്യമില്ല. തണുപ്പാണ് ഇപ്പം, കുറച്ചൊരു വെയിലുണ്ടെന്നേ ഉള്ളൂ, ബട്ട് സ്റ്റിൽ ഇങ്ങനെ തണുപ്പ് മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വരുന്നുണ്ട്. വിൻ്റർ എല്ലാ രാത്രികളിലും മൈനസ് ഡിഗ്രീസ് ആണെന്നാണ് പറയുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിൽക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അറിയുന്നുണ്ടാവും. അപ്പം അതൊക്കെയായിരുന്നു ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പം ഈ വീഡിയോ നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ.
അങ്ങനെ നമ്മളുടെ Japanese apple പറിക്കുന്ന വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ചേ കിട്ടുള്ളൂ കേട്ടോ, ഒരു പത്തിരുപതെണ്ണം. ഇനി ബാക്കി മരത്തിൻ്റെ മുകളിലുണ്ട്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യൂ. ഒരുപാട് പേര് അത്ഭുത ദ്വീപിൽ വന്ന പോലെ ഇപ്പം ഞാൻ. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
ചെയ്യൂ.
അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.